Hello, welcome to my YouTube channel. ഒരു ഫാമിലി ബ്ലോഗാണ്. കുറേ ദിവസം നമ്മൾ വ്ലോഗ് ഇട്ടിട്ട്, കാരണം എനിക്ക് നിന്നിരിക്കാൻ സമയമില്ല. അതുകൊണ്ടാട്ടോ വ്ലോഗൊക്കെ നമുക്ക് വൈകി വൈകി വരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഓണം ഷോപ്പിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊറിയർ മേടിക്കണം, എനിക്കൊരു മോതിരം മേടിക്കണം.
നീ എന്തിനാ മോതിരം? നീ ഇവിടെ കാലിന്റെ വിരലിലിടാനോ?
എനിക്ക് മാത്രം ഇടാനൊരു മോതിരം. പിന്നെന്താ, എനിക്ക് ചിട്ടി പൈസ അടയ്ക്കാൻ പോകണം, പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കണം, വീട്ടിലെ സാധനങ്ങൾ മേടിക്കണം. കാരണം ഇന്നൊരു ദിവസം ഞാൻ ഫ്രീ ആയിട്ടുള്ളൂ. നാളെ മുതൽ വീണ്ടും സീരിയൽ, മറ്റേ ഏട്ടൻ, നാളെ മുതൽ സീരിയലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. മീൻസ് സീരിയൽ മീൻസ് കളിവീട് സ്റ്റാർട്ട് ചെയ്യാണ്.
ഏത് ചേട്ടാ?
അപ്പം നമുക്കിനി സമയമില്ല. അപ്പം ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം പർച്ചേസിങ് എല്ലാം ചെയ്ത് വന്നിട്ട് എനിക്ക് മമ്മാർത്തിന്റെ ഒരു ഷൂട്ടും ഉണ്ട്. രാത്രിയിലാണ് അത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇപ്പം സമയം എത്രയാ? 5:30 ആയി കേട്ടോ. വൈകുന്നേരം 5:30 ആയി.
ആ, എല്ലാം ഇന്ന് നടക്കും.
എല്ലാം ഇന്ന് നടക്കും. ഈ വെയിൽ കാരണം ഇത്ര വെളുത്തിരിക്കുന്നു. ഈ വെയിൽ എന്നും ഇങ്ങനെ അടിച്ചിരുന്നെങ്കിൽ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. ആ, കൈ ഇത് വരുന്നത്.
കൈ
ഇത് എത്രയാ വരുന്നത്?
ഇത് വന്നിട്ട് MRP വന്ന് 6449 വരുന്നത്. 4500 വരും. 4500.
മന്ദിരത്തില്
മന്ദിരത്തിൽ ഞാൻ
ഇത് അത്യാവശ്യം, ആരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
കൈ ഒന്നും പറ്റത്തില്ല മാം, മറ്റേതുപോലെ നമുക്ക് ഇതാകത്തില്ല, സിലിക്കോൺ ആയതുകൊണ്ട്.
എടി ജ്യൂസർ
ജ്യൂസർ നമുക്കിത് മാറ്റിയിട്ട്
ജ്യൂസർ കൊണ്ട് അഞ്ചാറെണ്ണം വാങ്ങിക്കും ജ്യൂസർ.
ജ്യൂസർ.
ആ, ഇത് അത്യാവശ്യം.
വേണോ ഇത്?
ആ, ഇത് വേണം അത്യാവശ്യം.
ആ ചേച്ചി അവിടെ.
ഇനിയോ നിന്നെക്കൊണ്ട് യാതൊരു പ്രയോജനമില്ല. വല്ലരും വാങ്ങിച്ചു തരുന്നത് കൂടി ഇല്ലാതാക്കി കളയല്ലേ.
നമ്മളൊരു സ്റ്റൗ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ വാങ്ങിക്കണമെന്ന് വെച്ചിരിക്കുകയല്ല. അപ്പം നമ്മളിത് എടുത്തു.
കുറെ നാൾ കൊണ്ടേ വിചാരിക്കുക തുടയ്ക്കാൻ.
ഇതാകുമ്പോ നമുക്ക് ഈ വീട്ടിലെപ്പോഴും പ്രശ്നം ഈ അരി വെന്ത് മീൻസ് തൂകി വരും, പാന് തൂകി വരും. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരെണ്ണം എടുത്തു. പിന്നെ ഒരു തേങ്ങ തിരുമുന്ന സാധനമുണ്ട്. ഇത് രണ്ടും ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഓണത്തിന് ഇനി ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട.
ആ, അമ്മയ്ക്ക് ഇതിട്ടോണ്ടാണ് പോന്നേ.
ഇതിട്ടോണ്ട് ഇത് പോകുമ്പോ ഇട്ടോണ്ട് പോയാൽ മതി. മതി.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞാനൊരു മോതിരം വാങ്ങിച്ചു, വെള്ളിയുടെ മോതിരം കേട്ടോ ഞാൻ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളത് സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അത് മാത്രം ഇനി സെപ്പറേറ്റ് ഒരു ദിവസം പോയി എടുക്കണം. അപ്പോൾ അത്തം തുടങ്ങുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും പൂ മേടിക്കണമായിരുന്നു. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് പൂ വാങ്ങിക്കുന്നൊരു കടയുണ്ട് കരമനയിൽ. അപ്പോൾ അത് ഫുള്ള് പൂവ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കരമനയുടെ രണ്ട് സൈഡും പൂക്കടയാണ്. അപ്പോൾ അവിടെ ഫുള്ള് പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അവിടുന്ന് നേരെ ഞങ്ങൾ വന്നത് പച്ചക്കറി മേടിക്കാനാണ്. അതിന് ഞങ്ങൾ നീറമൺകര ഞങ്ങളുടെ ഒരു സ്ഥിരം ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് പച്ചക്കറി വാങ്ങിച്ച് പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള പലവ്യഞ്ജന സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇനിയിപ്പം ഓണത്തിനേക്കുള്ള എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഓരോ മാസത്തേക്കുള്ള സാധനങ്ങളാണ് മേടിക്കുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഇപ്പം അമ്മുമ്മയില്ല, അമ്മുമ്മ അമ്മയുടെ സിസ്റ്ററിൻ്റെ അടുത്ത് പോയേക്കാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേർക്കുള്ള സാധനമാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ അത്രയും സാധനങ്ങൾ എടുത്തത്, എന്നാൽ പോലും അത്യാവശ്യം നല്ല ബില്ല് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഓരോ സാധനങ്ങളുടെ വില ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഓണം ഇങ്ങനെയൊക്കെയാണ്.
ബാഗ് അവിടെ വെച്ചിരിക്കുന്നു. എന്തെടുക്കാൻ പോവാ? പൂ ഇതാ, ഇത് ഒരെണ്ണം എടുക്ക്. അത് ഒരെണ്ണം 450. ആ, ഒരു കുഴപ്പമില്ല. ഒരെണ്ണം ഒറ്റ 3 ദിവസത്തേനേ ഉള്ളു. ഒന്നുകൂടെ എടുത്തേര്. അയാൾക്ക് 2 ദിവസം കഴിക്കാനില്ല. അത് തന്നെ 1000 ആയി. രണ്ടും ഒരേ ബ്രാൻഡാണോ? അല്ല, ടാറ്റ. ആ, ഇതാ ടാറ്റ.
നമ്മളങ്ങനെ ഓണത്തിൻ്റെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. ഇനി കുറച്ച് ഡ്രസ്സും കൂടെ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. മിക്കവാറും ഡ്രസ്സ് ഇവിടെ ഓൾറെഡി എല്ലാവർക്കും ഉണ്ട്. കണ്ട, നമ്മുടെ സാധനങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. എന്തി, അയ്യോ, എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇനി ഏറ്റവും മുതൽ യെസ്, എല്ലാം ഉണ്ട്.